നമുക്ക് ചിലപ്പോഴും പലപ്പോഴും ഒക്കെ തോന്നാറുണ്ട് നമുക്ക് ആരൊക്കെയോ ഉണ്ടെന്ന്, അല്ലെങ്കിൽ ആരെല്ലാമോ എന്തെല്ലാമോ ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ ആരെല്ലാമോ എന്തെല്ലാമോ ആണെന്ന്. <laughs> വെറുതെയാ. ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ വികാരവും ചിന്തയും ഏതാണെന്നറിയോ? നമുക്ക് നമ്മളെ ഉള്ളൂ എന്ന ബോധ്യമാണ്. പിന്നെ നമ്മുടെ ഉള്ളിൽ ഉടയതമ്പുരാനുണ്ട് എന്ന് വിശ്വസിക്കുന്നെങ്കിൽ അത് നമുക്ക് തന്നെ കരുത്താകുന്ന ഒരു ഊർജമാണ്. അതിനപ്പുറത്ത് നാം കാണുന്നതൊക്കെയും അല്ലെങ്കിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്നതൊക്കെയും അതൊക്കെ തന്നെയും അബദ്ധജടിലമായ ചിന്തകൾ മാത്രമാണ്. എന്നും ഒന്നും ഉണ്ടാവില്ല, എപ്പോഴും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ വേണ്ടപ്പോൾ ഒട്ടുമുണ്ടാവില്ല.